ഇന്നത്തെ പുതിയ വളർന്നുവരുന്ന തലമുറ എല്ലാം സ്വാർത്ഥരാണ് സമൂഹത്തിൽ വരുന്നതിനെ കുറിച്ച് അവർ വളരെ ഇൻഡിഫറൻ്റ് ആയിട്ട് നിർത്തുന്നവരാണ് എന്നൊക്കെ ഒരു തന്നെ ഈ സന്ദേശം ഉൾക്കൊള്ളുന്ന വേണ്ട പാട്ടുകൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം പുതുതലമുറ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാം ഒരു ഭാഗത്ത് മുഖ്യധാരായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ അവരെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അങ്ങനെ ആരും അതിന്റെ ആയിട്ടുള്ള പോരായ്മകളുണ്ട് എന്നുള്ളത് അറിയാം പക്ഷെ ഇപ്പോ വേടൻ നമ്മുടെ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു ഞാനും നിങ്ങളും ശ്രദ്ധിക്കപ്പെടാണ് മറ്റു പെട്ടെന്ന് ശ്രദ്ധിച്ചത് വേടന്റെ സംഗീതം ശ്രദ്ധിച്ചത് ആ വേടന്റെ സംഗീതം ശ്രദ്ധിച്ച് കഴിഞ്ഞപ്പോ ഇവിടെ ഡി എച്ച് ആർ എം ചവറ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ അധ്യക്ഷത വഹിച്ചു ഡി എച്ച് ആർ എം പാർട്ടി സംസ്ഥാന സെക്രട്ടറി വി വി സെൽവരാജ് പ്രഭാഷണം നടത്തി സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി ബാബു ലിയോൺസ് വെൽഫെയർ പാർട്ടി കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം സജീർ കൊട്ടാരം സീജ നിഖിൽ ബിൻസി എന്നിവർ പങ്കെടുത്തു ബ്യൂറോ ചവറ